What's the weirdest smell you have ever smelled?
Ashiq bro single പസംഗയാണോ? ഞാൻ മറ്റേ കഥ പറയട്ടാ.
ഏത് മച്ചാമാരുടെ ഫസ്റ്റ് ഫ്രഞ്ച് കിസ് ആരുമായി ആയിരുന്നു?
ഫ്രഞ്ച് എൻ്റെ അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ വാപ്പ എവിടെ, എൻ്റെ വാപ്പ എവിടെ, വീഡിയോയിൽ എന്തുകൊണ്ട് വാപ്പ വരുന്നില്ല? അതിനുള്ള ഉത്തരം
ഒരു യൂട്യൂബർ എന്ന നിലയിൽ മറ്റ് youtubers ഒരുകിട മത്സരം നടക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആഷിഖിന് എന്താ തോന്നുന്നത്? അപ്പോൾ ഇനിയുള്ള മച്ചാൻസ് വ്ലോഗ് കൈകാര്യം ചെയ്യുന്നത് ആഷിഖായിരിക്കും. പ്രാങ്കുകളും പല കാര്യങ്ങളും ആഷിഖായിരിക്കും നോക്കുന്നത്. അതുകൊണ്ട് ക്യാമറ നിൻ്റെ കയ്യിൽ തരികയാണ്. നന്നായിട്ട് നമ്മുടെ മച്ചാന്മാരെ നീ നന്നായിട്ട് നോക്കണം. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. മച്ചാൻസ് വ്ലോഗിലേക്ക് പിന്നല്ല.
സ്വാഗതം.
അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ലോഗിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുകൂടെ ആച്ചി.
QnA.
അതാണ് ആവശ്യമുള്ള QUESTIONS ഒക്കെ ഒരുപാട് പേര് ചോദിച്ച്.
നോക്ക് നോക്ക് QUESTIONS. ഇതെന്തോ QUESTIONS?
ഇത് QUESTIONS അല്ല, ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
ഇതെന്തോ ട്രേഡിങ്ങാ?
ട്രേഡിങ് ചെയ്ത് നമുക്ക് കുറച്ച് കാശൊക്കെ കിട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷം കിട്ടില്ല.
ഓക്കെ,
ഓക്കെ, ആ ട്രേഡിങ് കഴിഞ്ഞിട്ട് നമുക്ക് QnA-യിലേക്ക് പോവാം.
എന്നാ എന്താണ് പറഞ്ഞ?
ഇത് ബിനോമോ ട്രേഡിംഗ് ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് ഓർമ്മയുണ്ട്.
വമ്പൻ സംഭവമാണ്. അതായത് ബിനോമോ ട്രേഡിംഗ് ആപ്പ് ഇതുവരെയായിട്ട് ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക.
യാ,
ഡൗൺലോഡ് ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്ക് $1000 ഫ്രീ ആയിട്ട് കിട്ടുകയാണ് സൈൻ അപ്പ്.
ഡെമോ അക്കൗണ്ടിൽ
അപ്പോൾ ഈ $1000 വെച്ചിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്ത് ഇതിലെങ്ങനെയാണ്, അതായത് ഈ ട്രേഡിംഗ് എങ്ങനെയാണെന്ന് നിങ്ങൾ അത് പഠിച്ചിട്ട് വേണം.
പഠിക്കാനുള്ളത്
അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ഉടൻ തന്നെ ചാടി കയറി ഡൗൺലോഡ് ചെയ്ത് പലരും റിയൽ അക്കൗണ്ടിലേക്ക് കാശിട്ട് അത് വേണ്ട.
ഇടരുത്, അങ്ങനെയല്ല. ആ,
നിങ്ങളുടെ ഇഷ്ടപ്രകാരം മാത്രം നിങ്ങൾ ഇതിലേക്ക് കാശിടുക.
കോൺഫിഡൻ്റ് ആയതിനു ശേഷം
ഓക്കെ, അത് എടുത്തെടുത്ത് പറയാണ്. ബിനോമോ ആപ്ലിക്കേഷനിലെ ട്രേഡിംഗ് വളരെ സിമ്പിളാണ്.
എങ്ങനെയാണെന്ന് കാണിച്ചു തരൂ.
അപ്പോൾ അത് പലർക്കും സംശയമായിരിക്കും, അതൊന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം.
യാ, പെട്ടെന്ന്
പക്ഷേ ഇതിലെങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു കൊടുക്കും.
ഓക്കെ, അപ്പം ഇതാ ഇവിടെയാണ് നമ്മൾ അക്കൗണ്ട് സെലക്ട് ചെയ്യാനുള്ളത്. ഇവിടെ ഡെമോ ഉണ്ട്, റിയലും ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഡെമോ അക്കൗണ്ട് നമ്മൾ ഉള്ള കാശ് പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രം ഈ റിയൽ അക്കൗണ്ടിലേക്ക് ക്ലിക്ക് ചെയ്യുക.
മാത്രം. ഓക്കെ, ശരി. ഇനി റിയൽ അക്കൗണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് അതിൽ നിന്ന് നമ്മൾ കാശ് ഒരു എത്രയാണ് ഇടാൻ പോകുന്നത്?
ഇപ്പം ഞാനൊരു 7000.
ഓക്കെ, ശരി.
ഓക്കെ, ഇനി പ്രൊഡിക്റ്റ് ചെയ്യണം ഈ ഗ്രാഫ് മുകളിലോട്ട് പോകുമോ താഴോട്ട് പോകുമോ.
അത് ഗ്രാഫിക് നമ്മൾ ഗ്രാഫ് നന്നായിട്ട് അനലൈസ് ചെയ്യണം. ആദ്യം അനലൈസ് ചെയ്തിട്ട് എങ്ങോട്ടാണ് ഗ്രാഫ് പോണത്. നമുക്കിപ്പം അപ്പ് പ്രെഡിക്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പം മുകളിലോട്ടാണ് പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഗ്രാഫ് പോകുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. യെസ്, അങ്ങനെ നമുക്കിതാ എമൗണ്ട് കിട്ടിയിരിക്കുന്നത്. എത്രയാണ് ആശി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത്?
12,810. നമ്മൾ 7000 ആണ് ഈ ഡെപ്പോസിറ്റ് ചെയ്തത്.
ഇൻവെസ്റ്റ് ചെയ്തത്.
ഇനി നമുക്ക് കിട്ടിയ എമൗണ്ടുകൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ കാശുണ്ടെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനും പറ്റും. ഡെപ്പോസിറ്റ് ചെയ്യാനാണെങ്കിൽ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ UPI, Paytm അതൊക്കെ ഉണ്ട്.
അപ്പോൾ ബിനോമോ ട്രേഡിംഗ് ആപ്പ് നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ പഠിച്ചു. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ ഇഷ്ടപ്രകാരം മാത്രം നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങിച്ചെല്ലുക.
യെസ്,
ഡെമോ അക്കൗണ്ടിൽ ആ തരുന്ന $1000 അത് വെച്ചിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്ത് പഠിക്കുക.
പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക.
ഓക്കെ, ഇനി ബിനോമോ ട്രേഡിംഗ് ആപ്പിന്റെ ഈ ഒരു ഇന്റർഫേസിനെ പറ്റി പറയുകയാണെങ്കിൽ
UI അതെ, ഭയങ്കര സിമ്പിളാണ്, ഈസി ടു യൂസ് ആണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ സപ്പോർട്ടും 24x7, അതായത് 24x7 support നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യാൻ മറക്കണ്ട, താഴെ ഉണ്ട്. ഇനി അതുപോലെ തന്നെ ഈ ബിനോമോ ട്രേഡിംഗ് ആപ്പിൽ പല ടൂർണമെന്റ്സ് നടക്കുന്നുണ്ട്, വമ്പൻ വമ്പൻ ടൂർണമെന്റ്സ് നടക്കുന്നുണ്ട്. അതിലൊക്കെ വിൻ ചെയ്ത് കഴിഞ്ഞാൽ വമ്പൻ
Extra prizes and rewards.
കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ QnA പോവാം.
Yeah,
okay, QnA ഇതൊരു വമ്പൻ QnA ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യ QnA നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. പക്ഷേ ഇതിൽ നിന്ന് 10 സെലക്റ്റഡ് QUESTIONS മാത്രമേ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളൂ.
yes,
അങ്ങനെയല്ല, സെലക്റ്റഡ് ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന വെറും 10 QUESTIONS ആണ്.
അതെ,
വെറും 10 QUESTIONS, അതും വളരെ രസകരമായിട്ടുള്ള QUESTIONS.
സ്നിക്കോച്ചിയാണ്.
അതെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു QnA വേണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് നിരവധി കമന്റുകൾ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള QUESTIONS നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
യെസ്,
അപ്പോൾ അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നതും. അപ്പോൾ റെഡിയാക്കാം നമുക്ക്.
റെഡിയാക്കാം.
ഓക്കെ, റെഡി, 1 2 3. അപ്പോൾ ആശി, നമ്മുടെ ചോദ്യം ഒന്ന് വായിച്ചാ.
First question, Ajmal Khan B.
ആ, Okay,
ഒരു യൂട്യൂബർ എന്ന നിലയിൽ മറ്റ് youtubers ഒരുകിട മത്സരം നടക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആശിക്കിന് എന്താ തോന്നുന്നത്?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ഇനി വേറൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരുപാട് പ്രാങ്ക് വീഡിയോസും അതുപോലെ തന്നെ വ്ളോഗ്സ് ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്.
തീർച്ചയായും
ഇനി ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് അവർ ഇഷ്ടപ്പെട്ട് നമ്മളെ സമീപിക്കാറുണ്ട്. അതായത് നമ്മുടെ പ്രാങ്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ഉബൈദ് ഇബ്രാഹിം ട്രോൾ ചെയ്തിട്ടുണ്ട്, അക്ഷയ് വ്ളോഗർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അതെ, മെസ്സേജ് അയച്ചിട്ടുണ്ട്,
ഇതേപോലെ ഒരുപാട് youtubers നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട് പേഴ്സണലി, അതായത് വീഡിയോസ് കൊള്ളാം. അതുപോലെ തന്നെ നമ്മളായാൽ പോലും അവരുടെ വീഡിയോ കണ്ടിട്ട് നല്ലൊരു വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതെ, അപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാറുണ്ട്, കമന്റ് അടിക്കാറുണ്ട് താഴെ യൂട്യൂബിന്റെ താഴത്തെ വീഡിയോ.
പിന്നെ ചില ചില വീഡിയോസും ചില പ്രശ്നങ്ങളൊക്കെ നമ്മളും കാണാറുണ്ട് അല്ലേ? അങ്ങനെ ഒരു അതെ അത്ര ചിൽ, അതെ അത്രേ ഉള്ളൂ.
ആ, അതൊക്കെ നമ്മൾ ചിരിച്ച് കളയുമല്ലേ, ചില്ല്, സ്പോർട്സ് മാൻ സ്പിരിറ്റ്.
പിന്നെ നമ്മൾ എന്ന് പറയുന്നൊരു വ്യക്തി ഈ പ്രശ്നങ്ങൾ കൊണ്ട് നടക്കാൻ പാടില്ല.
ആ, ഒരു നെഗറ്റീവ് വൈബായി പോകും.
അതായത് അങ്ങനെ ഒരു നെഗറ്റീവ് വൈബായി പോകും.
പിന്നെ
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർ നമ്മളെക്കാട്ട് മുന്നേ കയറി എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നമ്മളായിരിക്കും ആദ്യം തുടങ്ങുന്നത്, നമ്മളെക്കാട്ട് ലേറ്റായിട്ട് തുടങ്ങിയ ആൾക്കാർ നമ്മളെക്കാട്ട് മുന്നിൽ കയറി പോവുകയാണെങ്കിൽ അതിൽ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വിഷമിച്ചിട്ടോ ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ?
അവരുടെ കഴിവുകൊണ്ടാണ് അവർ കയറി പോകുന്നത്.
ഉറപ്പായിട്ടും. അപ്പോൾ ഫുൾ സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ സംഭവം അല്ലേ?
അതെ.
ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
സാലിയോ സൈക്കോ ഗെയിമിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്.
ആ, Okay,
What's the weirdest smell you have ever smelled?
പറയുമ്പോൾ തന്നെ ഇങ്ങനെ വെച്ച് സംസാരിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വിയർഡസ്റ്റ് സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വല്യക്കാതെ നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പോൾ അതുണ്ട്.
ഓ,
പക്ഷേ ഈ ഇടയ്ക്ക് ലാസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു കാര്യം, ഓ ഞാനും ആശയ്ക്ക് ഒരുമിച്ച് അനുഭവിച്ചൊരു കാര്യമാണ്.
അടുത്ത കാലത്തുള്ളൊരു സംഭവം പറയാല്ലേ, അതാണ്
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ, ഏത് ഹോട്ടലാണെന്നൊന്നും പറയില്ല, ഭയങ്കര കൊതിയോടെ നമ്മൾ ബീഫ് കഴിക്കാൻ വേണ്ടി പോയി. ബീഫ് ഫ്രൈ ആണ് അവിടെ ഭയങ്കര കിടിലം. പക്ഷേ ബീഫ് ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ബീഫ് ഫ്രൈ തീർന്നു പോയി.
ബീഫ് ഫ്രൈ ഇല്ലായിരുന്നു, തീർന്നുപോയി.
അപ്പോൾ തീർന്നു പോയപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് അവർ പറഞ്ഞു ബീഫ് ചാപ്സ് ഉണ്ടെന്ന്. അങ്ങനെ ബീഫ് റോസ്റ്റ് ആണല്ലേ?
ബീഫ് റോസ്റ്റ് ആ
അതായത് അത്യാവശ്യം നല്ല ഗ്രേവിയുള്ള ബീഫ്.
കൊള്ളാം, അടിപൊളി, കാണാനൊക്കെ അടിപൊളിയായിരുന്നു.
അത് നമ്മുടെ ഫ്രണ്ട് ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് ഇങ്ങനെ വായിൽ വെച്ച് ആശയ്ക്ക് ചവച്ചിറക്കി. ആശയ്ക്ക് എന്നിട്ട് ഇങ്ങനെ എന്നെ ഭയങ്കര സൂപ്പർ എന്ന് പറഞ്ഞു.
കഴിച്ചു, ഞാൻ ഒരു പീസ് കഴിച്ചു.
അപ്പം ആശയ്ക്ക് ഇതൊന്നും മനസ്സിലാകില്ല. ഞാനിങ്ങനെ എടുത്ത് ഒരെണ്ണം കഴിച്ചിട്ട് ഇങ്ങനെ മൂക്കിൻ്റെ അടുത്ത് പോയപ്പോൾ ഒരുമാതിരി ഇത്ര വൃത്തിയായിട്ട് ഒരു
അപ്പൊ ആശയ്ക്കേ എടാ എന്തെങ്കിലും ഒരു സ്നാഞ്ചി ഉണ്ടോ അതിന്?
അതെ.
ഞാൻ പറഞ്ഞു ഇല്ല കേട്ടോ, ഇല്ല ഒരു സീനും ഇല്ല.
അപ്പം ഞാൻ ചോദിച്ചു, അവൻ ഭയങ്കര ഭയങ്കര ഇല്ലാന്ന് പറയും. പക്ഷെ ഒരു എന്താ പറയുക, പിന്നെ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഒന്ന് മണപ്പിച്ച് നോക്കാൻ പറഞ്ഞു.
ഓക്കെ കേട്ടോ ചേട്ടാ,
മണപ്പിച്ച് നോക്കിയപ്പം അതാണ് അപ്പോഴാണ് ഒരു ഷിറ്റി സ്മെല്ല്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം സത്യം ഭയങ്കര ഒരു സ്മെല്ല്.
ഇതെന്തെന്ന് അറിഞ്ഞൂടാ. പക്ഷേ
അതായത് എത്രയോ നാളത്തെ ബീഫ് പോലെ തോന്നിപ്പോയി. എന്നിട്ട് അത് മണപ്പിച്ചപ്പോൾ കയ്യിൽ നിന്ന് മണം പോകുന്നില്ല. അവിടെ ഉള്ള ആൾക്കാരുടെ നമ്മൾ പറഞ്ഞു, അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോയില്ല ചേട്ടാ, ഇതേപോലെ എന്താ പ്രശ്നമുണ്ടെന്ന്, ഇതേപോലത്തെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ അവർ തിരക്കിൽ അവർ അത് മൈൻഡ് ചെയ്യുന്നില്ല.
ഉണ്ട്
അവസാനം നമ്മളൊരു രസവടയും കഴിച്ചിട്ടുണ്ടെന്ന് രസവടയുടെ പൈസ കൊടുത്തിട്ട് നമ്മൾ ഇറങ്ങി വന്നു.
ഒന്ന് സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും ഇട്ടില്ല, നമ്മളങ്ങ് വന്നു.
ഒന്നും ഇട്ടിട്ടില്ല. അതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമുക്ക് മണത്തിട്ടുള്ള.
മണമായിരുന്നു കേട്ടോ അവിടെ.
അത് സത്യം സത്യം, അത് മറക്കില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന മുസ്താഖ് ഷാജിയാണ്. അതായത് ആഷിഖ് മച്ചാന് വേണ്ട രീതിയിലുള്ള ക്രെഡിറ്റ്, അതായത് സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം എന്ന് വെച്ചാൽ തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ തുടക്കത്തിലൊക്കെ ആഷിഖ് ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ ആഷിഖിന് തന്നെ ഒരു മടിയായിരുന്നു വീഡിയോയിൽ വരാനും എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത് അല്ലേ, അങ്ങനത്തെ ഒരു സാധനം. കാരണം ഞാൻ ഒരുപാട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്.
സ്റ്റേജ് ഫിയർ അല്ലല്ലോ, ക്യാമറ ഫിയർ അങ്ങനെയൊക്കെ പറയാം.
പക്ഷേ ആഷിഖ് അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു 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 ഓഫീസിനുള്ളിൽ ഒതുങ്ങിക്കൂടിയ ഒരു വ്യക്തിയാണ്. ഇങ്ങനെ ക്യാമറയിലൊന്നും.
അടിച്ച് ഊച്ചി കിണിച്ചി അടിച്ച്
അപ്പോൾ അങ്ങനത്തെ ഒരു അവസരത്തിൽ ആഷിഖിന് അങ്ങനത്തെ ഒരു സ്ക്രീൻ സ്പേസ് കുറയുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും ഞാൻ ആഷിഖിനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആഷിഖിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള വ്ളോഗുകൾ ചെയ്തിട്ടുണ്ട് അല്ലേ, അങ്ങനെയും ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് സ്ക്രീൻ അത്യാവശ്യം നിറഞ്ഞു നിൽക്കുന്നില്ല ആഷിഖ്?
വേണോ ഒരു ഇത്ര ഭാഗത്തുണ്ടല്ലോ ഇപ്പൊ ഫുള്ളായി ഓൾമോസ്റ്റ്.
ഇപ്പോഴോ? ആ ഓക്കെ ഓക്കെ. അപ്പം ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട് സ്ക്രീൻ പ്രസൻസ്. അതുപോലെ തന്നെ ആഷിഖ് ബ്രോ സിംഗിൾ പസംഗയാണോ? ഞാൻ മറ്റേ കഥ പറയട്ടാ.
ഏത് ഇല്ല, സിംഗിൾ ബസ്സൊക്കെയാണ്. അടുത്ത ദിവസം വായിക്കാം നമുക്ക്.
കഥയുണ്ട്. ചുമ്മാ ചുമ്മാ ആഷിഖ് സിംഗിൾ പസംഗയായിരിക്കും. ഇനി ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ്ങിൽ ആരാണ് മുൻ മാതൃക എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ലോഗൻ പോളും ജെയ്ക്ക് പോളും ഒക്കെയാണ് നമ്മുടെ മുൻ മാതൃക, നമ്മളെ റോൾ മോഡൽ എന്ന് പറയുന്നത്.
അതെ അതെ
ഇനി അടുത്ത പ്രാങ്കിങ്ങിൽ കോമ്പറ്റേറ്റേഴ്സ് കൂടുന്നത് ആയി തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
RJ Shambhu, Anoop Pandalam എന്നീ ആൾക്കാരെ ബ്രാക്കറ്റിൻ്റെ അകത്തിട്ട് ചോദിച്ചിട്ടുണ്ട്. നമ്മളൊരു കുറ്റവും ചെയ്തിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടുണ്ടോ RJ Shambhu, Anoop Pandalam എന്നൊക്കെ? പക്ഷേ നമ്മൾ ഇവരുടെയൊക്കെ പ്രാങ്കുകൾ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്.
പിന്നെ ചിരിച്ച് മരിക്കുക ബ്രോയുടെയൊക്കെ പ്രാങ്ക്.
അനൂപ് പന്തളം ഈ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തു അല്ലേ. മച്ചാനൊക്കെ ഭയങ്കര കമ്പനിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
മച്ചാൻ്റെ പ്രാങ്കുകളുടെ കട്ട ആരാധകന്മാരാണ് നമ്മൾ.
എല്ലാ വീഡിയോയും കാണും.
സത്യം. അതുപോലെ തന്നെ RJ ശംഭുവിൻ്റെ സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്. അത് നമുക്ക് അങ്ങനെ ഒരു കോമ്പറ്റേറ്റേഴ്സ് അങ്ങനത്തെ ഒന്നുമില്ല.
നമ്മളെപ്പോലെ മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നവരാണ് അവർ.
നമ്മളെല്ലാവരുടെ വീഡിയോ എൻജോയ് ചെയ്യും, അതിപ്പോൾ വലുതായാലും ചെറുതായാലും.
അത്രേ ഉള്ളൂ.
Next question please.
അതായത് മച്ചാനെ, നിങ്ങളുടെ വീഡിയോസ് കണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി ഇതുവരെ ഫേമസ് ആവാതെ നിൽക്കുന്നവരെ പറ്റി എന്താണ് പറയാനുള്ളത്? അത് വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇതുപോലെ പ്രൊമോഷൻ തരുമോ, നമ്മുടെ ചാനലിന് ഒരു പ്രൊമോഷൻ തരുമോ, പ്ലീസ് നമ്മുടെ ചാനൽ പേരൊന്ന് പറയുമോ എന്നൊക്കെ പറഞ്ഞ് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല കണ്ടൻസ് നിങ്ങളുടെ ചാനലിൽ ഇടുക. അത് കണ്ട് ആൾക്കാർ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എത്തിയിരിക്കും. ഇനി പല കണ്ടൻറ്റുകളിട്ട് നമുക്ക് കയറാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ഫ്രണ്ട് ഒരു മാസം, അതായത് ഏകദേശം ചാനലിൽ കുറേ വീഡിയോസ് ഇട്ടു, പക്ഷേ ആ വീഡിയോസ് ഒന്നും റീച്ച് കിട്ടുന്നില്ല, സബും കയറുന്നില്ല, 1000 പോലും തികയാതെ നിന്നിരുന്ന ടൈമിൽ എന്നെ വിളിച്ചിട്ട് ഞാൻ ചാനൽ നിർത്താൻ പോകുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചാനൽ നിർത്താൻ പാടില്ല, കണ്ടൻറ്റുകൾ ഇട്ടുകൊണ്ടേ ഇരിക്കുക എന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു കണ്ടൻ്റ് ആയിരിക്കും വൈറലാവുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പയ്യൻ ഇപ്പോൾ 1 ലക്ഷം അടിച്ചിരിക്കുകയാണ്, 1 ലക്ഷം സബ് അടിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ.
പയ്യന്റെ പേര് പറയാൻ പറ്റുമോ?
ഇല്ല, ഇപ്പം വേണ്ട. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതാണ് മെഡിക്കൽ മിറാക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരുപാട് ഒരുപാട് കണ്ടൻസ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.
അത്രേ ഉള്ളൂ.
അതായത് ഒരു സയൻറ്റിസ്റ്റ് ചെയ്യും പോലെ പല തവണ ചെയ്ത് ചെയ്ത് വരുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഒരെണ്ണം സക്സസ് ആയി മാറുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക അത്.
എന്താണോ അവരുടെ ഇഷ്ടം. ഇപ്പൊ ടെക് ആണെങ്കിൽ ടെക്, ഫുഡ് ആണെങ്കിൽ ഫുഡ്, അതിലിടട്ടെ വീഡിയോ.
ഓക്കെ, അതായത് നിങ്ങളുടെ പ്രസൻറ്റേഷൻ പോലെ ഇരിക്കും. ഓക്കെ, അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. Do it. Next ചോദ്യം.
ആദിഷ് പ്രസാദ് അല്ല, ആദിഷ് പ്രസാദ്, മച്ചാന്റെ ഐഫോൺ വെള്ളത്തിൽ പോയ ആ നിമിഷത്തിൽ സഞ്ജുവിനെയും കൂട്ടരെയും തട്ടിക്കളയാൻ തോന്നിയില്ലേ?
ഓക്കെ, ആ
സത്യം പറ.
തട്ടിക്കളയാൻ അങ്ങനെയൊക്കെ അയ്യേ ഒരുമാതിരി അപ്പം തന്നെ ഒരു കുഴിയെടുത്ത് കുഴിച്ചിടാനാണ് തോന്നിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ തോന്നിയത്
തട്ടിക്കളയാൻ അങ്ങനെയല്ല, ജീവനോടെ കുഴിച്ചിടുക എന്ന് പറയുന്നൊരു സാധനമല്ലേ. ആ വെള്ളത്തിൽ പോയൊരു മൊമെൻറ്റില്ലേ, ആ ഒരു ടൈമിൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്, നിക്കളിയനെയും സഞ്ജോളിയനെയും. ഭയങ്കര സന്തോഷത്തോടെയാണ് പോകുന്നത്.
ഞാനും
ആ ഒരു വെള്ളത്തിൽ ഇടുന്ന ടൈമിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് അവിടെ പ്രകടിപ്പിക്കാനോ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികൾ, ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് പോകുന്നത്.
അതെ,
പക്ഷേ ഉള്ളിൽ വിഷമം ഉണ്ടായാൽ പോലും ആ വിഷമങ്ങളൊക്കെ അവിടെ ആ വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ചിരി സന്തോഷം, പിന്നെ നമ്മളും അങ്ങനത്തെ ഒരു മൈൻഡാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുടെ അടുത്തൊക്കെ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ജീവിതത്തിൽ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ സിമ്പിളസ്റ്റ്.
കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ ആരും അറിയില്ലല്ലോ നമ്മുടെ സങ്കടവും വിഷമവും ഒക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം.
ഓക്കെ, നമ്മളിപ്പോൾ കനകക്കുന്നിലാണ് നിൽക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. പക്ഷേ വായിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സബ് നമ്മളോട് ജോയിൻ ചെയ്യും. വന്നോ?
എവിടെ?
യാ, കമോൺ.
Hello, hi.
ഭയങ്കര എനർജി. വിവേക് എന്നാണ് സബിന്റെ പേര്. എന്തായാലും വിവേകിനൊരു ചാനലുണ്ട്. എന്ത് ചാനലാണ് അതെന്ത്?
കുബേർ കുഞ്ചി.
വേർകുഞ്ചി, നമ്മളെ മറ്റേ സ്നോഞ്ചി എന്നൊക്കെ പറയും പോലത്തെ സാധനമാണല്ലോ. ആ ആ
ചേട്ടാ, അത് വേറൊന്നുമല്ല, പണ്ട് ഞാൻ കുബേർ കുഞ്ചി എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടാൻ്റെ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നു.
ആ
ഞാൻ ഇങ്ങനെ തമാശയ്ക്ക് ആദ്യം VK vlogs എന്ന് ഇട്ടപ്പോൾ അവൻ പറഞ്ഞു അതൊന്നും ചേർന്നില്ല.
ആ
ഞാൻ പറഞ്ഞു, എന്നെ വല്ല കുബേർ കുഞ്ചി എന്ന് ഇട്ടാൽ കൊള്ളായിരിക്കും. അങ്ങനെ
ഓക്കെ.
KK വ്ളോഗ്സ് ആയി, KK.
അവൻ പറഞ്ഞു ആടെ ഇടുന്നു.
അങ്ങനെ KK vlogs ആണ് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. KK നമ്മുടെ സുഹൃത്തും കൂടെയാണ് അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും കുബേർ കുഞ്ചി വ്ളോഗ്സ് എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പം 2 വർഷമാണ്.
2 വർഷം. എത്ര വീഡിയോസ് ഇട്ടിട്ടുണ്ട്?
ഞാൻ 60 സംതിങ് വീഡിയോ.
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
എനിക്ക് 2.
0.6K something ഉണ്ട്.
ഓക്കെ, എപ്പോഴെങ്കിലും ജീവിതത്തിൽ, അതായത് വീഡിയോസ് ഇട്ടിട്ടിട്ട് വന്നിട്ടും സബ് കയറുന്നില്ല എന്നിട്ട് വീഡിയോ ചാനൽ, ആ ചാനൽ നിർത്തിപ്പോവാൻ തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട് കേട്ടോ, നല്ലോണം തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ട്?
കാരണം നമ്മുടെ ഒരു പ്രതീക്ഷയുണ്ട്, എന്തെങ്കിലും കയറി ചെയ്ത് ക്ലിക്കാവുമെന്നുള്ള.
ആ ഓക്കെ,
അതേപോലെ ഒരു വീഡിയോ ക്ലിക്കായി, ആ പ്രതീക്ഷ കാരണം ഒരു വീഡിയോ ക്ലിക്കായി.
അതാണ് നിങ്ങൾ, ഇതാണ് വലിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ എത്രയോ ആൾക്കാർ ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങനെ നിർത്തി പോകാന്നൊക്കെ ചിന്തിക്കുന്നവരുടെ ഒരു വലിയ എക്സാമ്പിളാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്തായാലും മച്ചാൻ നമുക്ക് വേണ്ടിയിട്ട് ഒരു QnA question വായിച്ചു തരുന്നതായിരിക്കും. ആരാണ് ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത്?
സൈലന്റ് ഐസ് എന്ന് പറയുന്ന ആളാണ്.
ആ ഓക്കെ,
2021-ൽ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത കാര്യം എന്താണ്?
എന്തായിരിക്കും ഞാൻ പ്ലാൻ ചെയ്യണമെന്ന്? എൻ്റെ സബ്ബല്ലേ, പറ. ആ ഇവിടെ
പ്രാങ്കായിരിക്കും. പ്രാങ്ക് ട്രാവൽ,
ഓക്കെ, ഞാൻ പറയാം.
ഓക്കെ ചേട്ടൻ തന്നെ പറ.
കല്യാണം.
കല്യാണം, അടിപൊളി.
എടാ നരച്ചു തുടങ്ങിയടാ, നരച്ചു തുടങ്ങി, നീ എന്താടാ പറയുന്നത്? ഓക്കെ, അടുത്തത്. ആ
അടുത്തത്, എത്ര പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്? നല്ല ചോദ്യം.
ജീവിതത്തില് പെണ്ണ് കാണാൻ പോയിട്ടുള്ളത് ഒറ്റ ഒരെണ്ണം, ഒന്ന് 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 ഒന്ന്.
ഒന്ന്
ഒന്ന് ശരി.
അതെ. ആ
ഇത് ശേന്ന്
ഓക്കെ, അടുത്ത
ഈ വർഷമെങ്കിലും marriage ഉണ്ടാകുമോ?
കാണോ?
മിക്കവാറും കാണും. ഇടയ്ക്ക് LBS ചെന്ന് റോക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു, ഞാനവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ ശരി, അതൊക്കെ കഴിഞ്ഞ വർഷമായിരുന്നില്ലേ?
ഓ
ഓക്കെ, ഈ വർഷം അതൊക്കെ പടച്ചൻ്റെ കയ്യിലാണ്.
അത്രേ ഉള്ളൂ, നമുക്കൊന്നും പറയാൻ പറ്റാ.
Okay, thank you very much Kuber Kunji.
thanks ചേട്ടാ, thank you sir, thanks ചേട്ടാ, thank you so much.
Okay, നടക്കട്ടെ, ചാനൽ hit ആവട്ടെ. ഓക്കെ, ശരി ശരി, ബൈ.
Okay, thanks.
ഈ ക്വസ്റ്റ്യൻ സീനാണ്.
സീനാണ്, അതുകൊണ്ട് നമുക്ക് ഈ മരത്തിൻ്റെ ഇടയിൽ കയറി നിന്ന് സംസാരിക്കാം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ചോദ്യം എന്താണ്?
വിഷ്ണു ടെക്നോ പാർക്ക് മച്ചാമാരുടെ ഫസ്റ്റ് ഫ്രഞ്ച് കിസ് ആരുമായി ആയിരുന്നു?
ആ ഫ്രഞ്ച് കിസ് എൻ്റെ ആഷിഖിൻ്റെയും പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ ആ
നമ്മുടെ ഫ്രഞ്ച് കിസ് ഈ മരത്തിനിൽ നമ്മളിങ്ങനെ മരത്തിന് ഈ തടി പിടിച്ചിരിക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് തലയണ കെട്ടിപ്പിടിച്ച് ഫ്രഞ്ച് അടിച്ചിട്ടുണ്ട്. നീയാ തലയണ?
ഞാൻ അതിനു മുമ്പൊക്കെ ഫ്രഞ്ച് അടിച്ചിട്ടുണ്ട് ടെഡി ബിയറിനെ. ഓ
ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ആദ്യം ഫ്രഞ്ച് കിസ് തലയണ.
ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടല്ലോ.
തലയണ. ഓക്കെ, അടുത്ത. ഓക്കെ, അടുത്ത
രണ്ടുപേരുടെയും most embarrassing moments in life.
Most.
ഒരുപാടുണ്ടെങ്കിലും എനിക്ക് ഈ അടുത്ത കാലത്ത് പറഞ്ഞ ഒരു കാര്യം പറയാനുണ്ട്.
ആ എന്താണ്?
ഞാനാണെങ്കിൽ ഞാൻ അറിയാതെ ഒരു പെൺകുട്ടിയെ ജസ്റ്റ് ഇങ്ങനെ നോക്കി ഫ്രണ്ടിലോട്ട് നടന്നു.
ആ ഓക്കെ.
അപ്പം ഹോട്ടൽ എൻ്റെ ഫ്രണ്ട്സ് ഇരിക്കണം. അപ്പോൾ ഹോട്ടലിലോട്ട് കയറാൻ പോയപ്പോൾ അത് ഗ്ലാസ് ഡോറാണ്.
ആ
അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇങ്ങനെ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ട് നടന്നിട്ട് ഗ്ലാസ് ഡോർ എത്തി ഇത് കുറച്ചൊന്ന് കൂടിപ്പോയി.
ആ
അതായത് ഡോർ അടുത്തെത്തി, അറിഞ്ഞില്ല.
ആ ആ പക്ഷെ അറിഞ്ഞില്ല. ആ പോയി മൂക്കിടിച്ചിങ്ങനെ.
ഞാൻ അവിടെ മൂക്കിടിച്ച് ഡമ്മെന്നൊരു സൗണ്ട് ഇട്ട് ഗ്ലാസ് ഡോർ അകത്തിരുന്ന ആൾക്കാരെല്ലാം നോക്കി. ഞാൻ ആ പെൺകുട്ടിയുടെ എക്സ്പ്രഷൻ നോക്കിയില്ല, ഞാൻ അങ്ങോട്ട് നോക്കിയില്ല.
ഓ, ആ പെണ്ണ് നോക്കി എന്നിട്ട് നോക്കിയില്ല. ഓക്കെ,
ഞാൻ ഡോർ തുറന്ന് അകത്ത് പോയി പെട്ടെന്ന് ഫ്രണ്ട്സിനോട് പോയിരുന്നു. നെറ്റി നന്നായിട്ട് തടവി എന്നിട്ട് അവിടെ പോയിരുന്നു, മുഴച്ചില്ല.
മനസ്സിലായി മനസ്സിലായി. എന്നിട്ട് അവിടെ ആഷിഖിൻ്റെ ചോര എപ്പോഴും ആ ഗ്ലാസ്സിൽ ഒട്ടിയിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, ആ ചോര തലയിടിച്ച അന്ന്.
കൊട്ടാരക്കര ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു.
പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു മൊമെൻ്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കോളേജിൽ നിക്കറിട്ട് ഡാൻസ് കളിച്ച്, അതായത് നമ്മുടെ ചെറിയ ബെർമൂഡ ഇല്ലേ, അത് വെച്ചിട്ട് നമ്മൾ അറിയാലോ ടീം പെരട്ടാസ്, എല്ലാവരും നിക്കറിട്ടാണ് ഡാൻസ് കളിച്ചത്.
ഓ ഓ
അതിനെക്കാട്ടും ചെറിയ നിക്കറായിരുന്നു എൻ്റെ. സ്റ്റേജിൽ ഭയങ്കര കിട്ടില്ല, നമുക്ക് ഭയങ്കര ഫാൻസ് ആയിരുന്നു കോളേജിൽ ആ ഡാൻസിന്. അപ്പോൾ ആ ഡാൻസ് അവസാനം കളിച്ച് തീർന്നപ്പോൾ പ്രിൻസിപ്പാൾ PTA meeting വിളിച്ചപ്പോൾ എൻ്റെ വാപ്പയെ വിളിച്ച് പേഴ്സണലി ആ ഫോട്ടോ എടുത്ത് സ്റ്റേജിൽ എല്ലാവരും കോളേജിൻ്റെ സൂപ്പർ കോളേജിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു ആ ഡാൻസിന്.
എന്റെ മോനെ.
പക്ഷേ ഈ നിക്കർ അത്ര ചെറുതൊന്നുമല്ല, ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഫോട്ടോ കാണിച്ചു തരാം. അത്രയും ഉള്ള ഒരു നിക്കറാണ്. പക്ഷേ ആ കോളേജിൽ ഞാൻ നിക്കറിട്ട് ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞ് ആ ഫോട്ടോ വാപ്പ എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ വാപ്പ ഇന്നേ വരെ അത് കണ്ടിട്ടില്ലാത്തൊരു നിക്കർ പോലെയൊക്കെ വാപ്പ എടുത്ത് പറഞ്ഞു കൊടുത്തു. അതായത് ജട്ടി പോലെയൊക്കെ പറഞ്ഞു കൊടുത്തു. വാപ്പ എന്താണെന്ന് വെച്ചാൽ ഞാൻ കോളേജ് കഴിഞ്ഞ് ഷോപ്പുണ്ട്, നമുക്കൊരു ചെറിയ ഷോപ്പുണ്ട് വാപ്പാക്ക്, ഫാൻസി സ്റ്റോർ. അവിടെ വന്ന് കോളേജ് കഴിഞ്ഞ് ഞാൻ ഉമ്മയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കസ്റ്റമേഴ്സ്, കടയിൽ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വെച്ച് വാപ്പ വന്നിട്ട് നീ ജട്ടി ഇട്ടടാ കോളേജിൽ ഡാൻസ് കളിക്കാൻ പോണേന്ന് എല്ലാവരും മുമ്പ് വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
വാവ്, ചേട്ടാ അവിടെ നിൽക്കുമ്പം
അവിടെ നിൽക്കുമ്പോൾ ശരിക്കും അതിൽ നിന്നൊക്കെയാണ് തൊലിക്കെട്ടി ഉത്ഭവിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഈ ചോദ്യം വന്നിട്ടുണ്ട്. അതായത് ബിഗ്ബോസ്സിൽ നിന്നും കോള് വന്നു,
ബിഗ്ബോസ്സിൽ വിളിച്ചാൽ പോകുമോ?
അടുത്തത് ആ
ബിഗ്ബോസ്സിൽ പോകുമോ? പിന്നെ പോകാൻ താല്പര്യമുണ്ടോ?
ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ശരിക്കും എനിക്ക് ആദ്യമേ നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി ഈ ക്യാമറയിൽ കൂടുതൽ നിങ്ങൾ കാണുന്നത് ആഷിക്കിനെ ആയിരിക്കും. അത് നിങ്ങളടുത്ത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കോളും വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള മച്ചാൻസ് വ്ലോഗ് കൈകാര്യം ചെയ്യുന്നത് ആഷിക്കായിരിക്കും. പ്രാങ്കുകളും പല കാര്യങ്ങളും ആഷിക്കായിരിക്കും നോക്കുന്നത്. അതുകൊണ്ട് ക്യാമറ നിൻ്റെ കയ്യിൽ തരികയാണ്. നന്നായിട്ട് നമ്മുടെ മച്ചാന്മാരെ നീ നന്നായിട്ട് നോക്കണം. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്, അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ സപ്പോർട്ട്, അതായത് നമുക്കിപ്പം 3 lakh subscribers ഉണ്ട്. ആ ഒരു വലിയ സപ്പോർട്ട് ഞാൻ ബിഗ്ബോസ്സിൽ പോകുമ്പോഴും നിങ്ങൾ തരണം.
3 മാസത്തേക്കല്ലേ ഉള്ളൂ.
3 മാസം അത് എത്രത്തോളമാണെന്ന് അറിയില്ല. ഇനി ഇതിലെ മെയിൻ ഒരു സംഭവം എന്ന് വെച്ചാൽ, നമ്മളവിടെ പോകുമ്പോൾ നമ്മളെ മെയിനായിട്ട് എങ്ങനെയാണ് പുറത്ത് വരുന്ന ഔട്ടെന്ന് ഒരു എഡിറ്ററിൻ്റെ കഴിവാണ്. നെഗറ്റീവ് അടിക്കോ പോസിറ്റീവ് അടിക്കോ അതൊന്നും അറിയില്ല. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് നമ്മളുടെ കൂടെ എപ്പോഴും വേണം.
തീർച്ചയായിട്ടും.
Thank you so much. And നിങ്ങൾ ഇത്രയും നാളും തന്നത്. ഇനി ബിഗ്ബോസ്സിൽ ചെന്ന് എന്തെങ്കിലും പ്രാങ്ക് ചെയ്യാൻ, ആ ക്യാമറയുടെ മുന്നിൽ പ്രാങ്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഓക്കെ എന്നൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും താല്പര്യമില്ല. ഈ ക്യാമറ ഞാൻ തന്നെ പിടിക്കും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ്ബോസ്സിൽ നിന്ന് കോള് വന്നാൽ പോലും ഞാൻ പോവില്ല. കാരണം എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പം നിനക്ക് ഈ ചാനൽ വേണമെന്നാണ്.
അങ്ങനെയല്ല,
ഓക്കെ, ശരിക്കും എനിക്ക് ബിഗ്ബോസ്സിൽ നിന്ന് കോളൊന്നും വന്നിട്ടില്ല. പക്ഷെ കോള് വരികയാണെങ്കിൽ പോലും ഞാൻ പോവില്ല. അത് വന്നാലും എനിക്കത് തീരെ താല്പര്യമില്ലാത്തൊരു കേസാണ്. കാരണം എന്തോ എനിക്ക് നൊക്കം മേടിക്കാൻ താല്പര്യമില്ല.
മാച്ചായി പോവും.
അതെ അതെ അതെ. അപ്പോൾ നെക്സ്റ്റ് ചോദ്യം ആരുടെ ആശി?
MI diet.
MI diet ആണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ MI ഡൈറ്റിന്റെ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് വേറൊരാളിവിടെ വേണ്ടി വരും.
Yes.
അത് ആരാന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ. ഉമ്മ. അപ്പോൾ ചോദ്യം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്, ഇതിന് ഉത്തരം വേണം. ഓക്കെ.
മച്ചാന്റെ ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാങ്ക് ഏതാണ്?
അതായത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാങ്ക്, ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാങ്ക്.
എന്നെ വിളിച്ച് പറ്റിച്ചില്ലേ മറ്റേ പ്രപ്പോസലിന്റെ കാര്യത്തില്?
ഉമ്മയെ പറ്റിച്ചാണ്. ഓക്കെ, ഉമ്മയെ ആ ബ്രോക്കർ.
ബ്രോക്കറാണെന്ന് പറഞ്ഞുകൊണ്ട്.
ആ പ്രാങ്ക് കാണാൻ ആഗ്രഹമുള്ളത് അവിടെ മേളിൽ ലിങ്ക് കൊടുത്തേക്ക്.
ഭയങ്കര
എന്താ
ഭയങ്കര സംഭവമല്ലേ അത്. ഞാനത് നീയാണെന്ന് വിചാരിച്ചേ ഇല്ല.
PP kit?
അതും എന്നാലും ഇതാണ് ഏറ്റവും ഫസ്റ്റ്, ആദ്യമായിട്ടല്ലേ.
അത്
അതാ വന്ന്
ആ ശരിയാണല്ലേ. ഓക്കെ, ഇനി മറ്റുള്ളവരെ പറ്റിച്ചാൽ ഏറ്റവും ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടുള്ള പ്രാങ്ക് ഏതാണ്?
അർജുനുണ്ടല്ലോ, അർജുനെ പറ്റിച്ചതേ.
ആ ആ ഓക്കെ, അർജുൻ ഇത് കാണുന്നുണ്ടോ? ഉമ്മാക്ക് മറ്റുള്ള യൂട്യൂബേഴ്സിനെ പറ്റിച്ചതിൽ ഏറ്റവും ഇഷ്ടം പെൺകുട്ടിയുടെ സൗണ്ടിൽ സംസാരിച്ച ഹലോ അർജുനല്ലേ, ഭയങ്കര ഫാനാണ്, കാർത്തിക 007 അങ്ങനെ എന്തോ.
അതെ അതെ അതെ.
അങ്ങനെ എന്തൊരു പേര്.
ഓക്കെ ഓക്കെ, അപ്പോൾ അതാണ് ഇഷ്ടം. Okay, thank you very much. അപ്പോൾ ആഷിഖും ഞാനും ഇപ്പോൾ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാച്ചുവിൽ നമ്മുടെ കടയിലാണ്. നമുക്കൊരു കടയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീക്കോ ഫാൻസി ഒരു ചെറിയ കടയാണ്. എന്തുകൊണ്ട് ഇവിടെ വന്നു? പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, അതായത് അച്ഛനെ വീഡിയോയിൽ കാണിക്കാത്തത്, വാപ്പ എവിടെയാണ്, വാപ്പ എന്ത് ചെയ്യുന്നു, വാപ്പ അധികം വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്ന ആ ഒരു ചോദ്യം. അതിന് ആ
ലോൺലി വൂൾഫ് ആണ് ചോദിച്ചിരിക്കുന്നത്. അച്ഛൻ എവിടെയാ? ഇതുവരെ വീഡിയോയിൽ പറഞ്ഞു കേട്ടിട്ടില്ല.
ആ ഓക്കെ ഓക്കെ, അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
ലോൺലി വൂൾഫ്.
അച്ഛൻ സ്ഥിരം കടയിലാണ്. അപ്പോൾ വീഡിയോയിൽ വരാനും അധികം താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്.
അതെ അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ടോയ്സ് ഐറ്റംസ് ഒക്കെ കാണാൻ പറ്റും. കുട്ടികൾക്ക് വേണ്ട ടോയ്സ് ഐറ്റംസ്, അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഈ കടയിൽ കിട്ടുന്നതായിരിക്കും. അത് 45 വർഷമായിട്ട് ഈ കട ഇവിടെ തന്നെ ഉണ്ട്. ഒരു ചെറിയ കടയാണ്. വരൂ. അപ്പോൾ സ്റ്റാച്ചു ഏരിയയിലാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എൻ്റെ വാപ്പ എവിടെ, എൻ്റെ വാപ്പ എവിടെ, വീഡിയോയിൽ എന്തുകൊണ്ട് വാപ്പ വരുന്നില്ല? അതിനുള്ള ഉത്തരം ഇതോ പിറകെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വാപ്പ. അപ്പോൾ എല്ലാവർക്കും ഒരു നമസ്കാരം, ഹൈ പറഞ്ഞോ. ആ ആ വാപ്പയുടെ പേര്, എവിടെയാണ് സ്ഥലം?
ആ ഹായ്. അസംകണ്ണൻ, മണക്കാട്.
അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് വീഡിയോയിൽ വരുന്നില്ല, വീഡിയോയിൽ വരുന്നില്ല എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ കട ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഫുൾ ടൈം കടയിലാണ്, വേറെ സ്റ്റാഫുകളൊന്നുമില്ല. ഇത്
45 വർഷം കൊണ്ട് ഇരിക്കുകയാണ്.
ഓക്കെ, കടയിൽ ചുമ്മാ ഇരിക്കുകയല്ല, കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും കടയിൽ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇവിടെ വന്ന് സാധനം മേടിച്ചാൽ മതി. അപ്പോൾ വാപ്പനെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ശരി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ QnA ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതെ ആ സൈഡിൽ കാണുന്ന ഓ അടിക്കാൻ മറക്കരുത്.
ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക്
നമ്മളിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ
ആയിട്ട് ലഭിക്കത്തുള്ളൂ. ആ ഒരു കാര്യം മറക്കരുത്. അതുപോലെ തന്നെ മെയിനായിട്ട് ഇനി നമ്മൾ കിടുക്കൻ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. നിങ്ങളെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനൊക്കെ ആയിട്ട് പ്രാങ്ക് പ്രതീക്ഷിക്കുന്നവർക്ക് പ്രാങ്കായിട്ടും വ്ളോഗ് പ്രതീക്ഷിക്കുന്നവർക്ക് വ്ളോഗായിട്ടും ലിക്ക പ്രതീക്ഷിക്കുന്നവർക്ക് ലിക്കായിട്ടും വരുന്നതായിരിക്കും.
യെസ്
അത് എന്തെങ്കിലും ഓക്കെ.
ലിക്കയോ? ഓക്കെ, സ്ലാഞ്ചി അടിച്ചല്ലേ? ഓക്കെ,
അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ QnA നിങ്ങൾക്ക് QUESTIONS നക്ക അടിച്ചതും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
സ്നോക്കി അടിച്ചത്. അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം ID അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്രിക്കോസ് അടിക്കാൻ മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അടിച്ചാൽ മാത്രമേ നമുക്ക് ബ്ലക്കരിസിൽ ഉടുക്കിയാക്കാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔ ടേക്സ്.
ചളൂസ് ആൻഡ് ഓ ഞാൻ ഓക്കെ, റെഡി 1 2 3.
ഓക്കെ, അപ്പോൾ എന്തായാലും കൈ വൃത്തിയാക്കിയിട്ടുണ്ട്. ഒറ്റ സ്നാപ്പിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നേക്ക്. റെഡി, 1 2 3. വേറെ രണ്ട് സബ്ബുകളും കൂടെ നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ട്. പേരുകൾ എന്താണ്?
അമൽ.
അമലും ഏ വേലു, ഏയ് പണ്ട് എന്നെ വടിവേലു എന്ന് വിളിക്കാറുണ്ട് എൻ്റെ വീട്ടുകാർ.
വേലു.
ഏ വേലു സൂപ്പർ പേര് കേട്ടാ. നിങ്ങ തമിഴനാ അതോ?
അല്ല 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 അല്ല.
അല്ല, വേലു റൊമ്പ നല്ല പേര്. ഓക്കെ വേലു, നമ്മളെ കണ്ടതും ഇപ്പൊ QnA നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
നമ്മളെ കണ്ടതും നമ്മളടുത്ത് എന്തെങ്കിലും ചോദ്യം ചോദിക്കണമെന്ന് ആഗ്രഹം വല്ലതും ഉണ്ടോ നിങ്ങൾക്ക്? പെട്ടെന്ന് കണ്ടതും എന്തെങ്കിലും ചോദ്യങ്ങൾ, മരത്തിൽ നോക്കിയാൽ മാങ്ങ മാത്രമേ കാണുള്ളൂ, അല്ല നമ്മൾ വേറെ എന്തെങ്കിലും ചോദ്യം ചോദിക്കണോ? നിക്കർ ഇട്ടിട്ടുണ്ടോ എന്നൊന്നും ചോദിച്ചോളല്ലേ. ഇട്ടിട്ടുണ്ട്. ശരി, വേറെ എന്തെങ്കിലും?
ചോദ്യം ചോദിക്കണേ വേണം.
ആ ഓക്കെ, ചോദിക്കുക.
ചോദിക്കോ, എന്തെങ്കിലും ചോദിച്ചാൽ മതി.
എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചോദ്യം. ചോദ്യം ചോദ്യം.
24 hours later.
ആ
ആഫ്റ്റർ 15 minutes. ഒരു ചേട്ടാ എവിടെ കേടാ പുറത്ത്.
മച്ചാന്റെ കല്യാണം എപ്പോഴായിരിക്കും?
എൻ്റെ ബടക്കോ സിടക്കോ മക്കള ഹിങ്കോ നടക്കോ നീക്കോ നാച്ചിനോ സിംബോളോ കൊട് ദിഗടുഗു ഡാമി സാറ്റോ സ്നിക്കോ സ്നിക്കനോച്ചി മാക്കടി ജിങ്കോ ഫ്ലിക്കോ ഫ്ലിക്കോ ഡഡസോ നിക്കോ ബ്ലിങ്കോ ജി ബ്ലിങ്കോ സാനോ ഡെഡക്കോ ഡിക്കോ മാച്ചി മാച്ചി മടക്കോ സാനി. Come on everybody. Tico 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 ടപ ടക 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 ഡിങ്കോ ഫ്ലോ ഫ്ലിക്ക മിക്ക സിക്ക ഡോക്ക ഡിഗ ഡഗ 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 മാട്ടോ ഹോ. <laughs>